പന്മന കളരി വാർഡ് എ ഡി എസ് വാർഷികം നടത്തി. അവാർഡ് വിതരണവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. പന്മന കളരി വാർഡ് കുടുംബശ്രീ എ ഡി എസിന്റെ വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് അവാർഡ് ദാനവും നടത്തി. ടൈറ്റാനിയം ജംഗ്ഷനിലെ അജിനെച്ച് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഓക്സിലറി യൂണിറ്റുകളിലൂടെയാണ് പുതിയ ആശയങ്ങൾ ഉണ്ടാകേണ്ടത്. പിന്നെ വയോജന വേദിയും വേദിയും ഒക്കെ തന്നെ അതിഗംഭീരമായി തന്നെ പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ കൂട്ടായ്മകളോടെ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് പുതിയ പ്രവർത്തന മേഖലയിലേക്ക് കടക്കാം. വരും വർഷങ്ങളിൽ ഓരോ മികവുറ്റ ഒരു എ ഡി എസ് ആകട്ടെ കളരിയിലെ കളരി എ ഡി എസ് എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല അധ്യക്ഷത വഹിച്ചു. A D S president Bindu report അവതരിപ്പിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യ അതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അവാർഡ് ദാനം നിർവഹിച്ചു. A D S chairperson Ramya Sunitha, panchayat അംഗങ്ങളായ B Sukanya, George Chacko, Rasheena, A D S secretary Ushakumari തുടങ്ങിയവർ പങ്കെടുത്തു. തൊഴിലുറപ്പ് തൊഴിലാളികളായ ശങ്കരിയമ്മ, രമാദേവി, അമ്മിണിയമ്മ, റുക്കിയ ബീവി കണിച്ചുകുളങ്ങര എന്നിവരെ ആദരിച്ചു. News bureau, Chavara.